നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി പോയാൽ എന്ത് ചെയ്യും? റെപ്രസെൻറ്റേഷൻ മുഖേന ബാങ്കിനോട് ഫ്രീസ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്ന് ചോദിച്ചറിയുക. എല്ലാ ബാങ്കും നിങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞു തരണമെന്നില്ല. അപ്പോൾ എന്താണ് പരിഹാരം? നേരിട്ട് ഹൈക്കോടതിയിൽ പോവുക, റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുക. കോടതി നിങ്ങളുടെ അക്കൗണ്ട് ഡെബിറ്റ് ഫ്രീസ് ചെയ്തതിൽ നിന്ന് ഡീഫ്രീസ് ചെയ്യാനുള്ള ഉത്തരവ് നൽകുന്നതായിരിക്കും. അതോടുകൂടി നിങ്ങൾക്ക് പഴയതുപോലെ നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. ഹൈക്കോടതിയിൽ പോകാൻ പ്രയാസമുള്ളവർക്കോ അതൊരു ഭാരിച്ച ചെലവായി കാണുന്നവർക്കോ എന്താണ് മാർഗം? മറ്റൊരു വളഞ്ഞ വഴിയുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് പൂർണ്ണമായി പറയാൻ പറ്റില്ല എങ്കിലും നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ നാട്ടിലെ അധികാര പരിധിയുള്ള കൺസ്യൂമർ കോടതിയിലേക്ക് പോവുക. എന്നിട്ട് ബാങ്കിനെയും അതേപോലെ തന്നെ ബാങ്കിനോട് ഈ വിവരം കൈമാറിയിട്ടുള്ള പോലീസിനെയും എതിർകക്ഷികളാക്കി ഒരു അന്യായം ഫയൽ ചെയ്യുക. അങ്ങനെ കൺസ്യൂമർ കോടതിയുടെ മുമ്പാകെ പോലീസ് അധികൃതർ വന്നിട്ട് ഞങ്ങൾ ഈ ഫ്രോഡുലന്റ് എമൗണ്ടിനെ ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മൊത്തം അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഔദ്യോഗികമായി കോടതിയെ അറിയിക്കുകയാണെങ്കിൽ മറുത്തൊന്നും ചെയ്യാൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. RBIയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഈ പറയുന്ന ഫ്രോഡുലന്റ് എമൗണ്ട് ലീൻ ചെയ്യാനുള്ള അധികാരം മാത്രമേ നമ്മുടെ രാജ്യത്തെ ബാങ്കുകൾക്കുള്ളൂ. അല്ലാതെ മൊത്തം അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനുള്ള അധികാരമില്ല എന്ന് RBI തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സോ അത്തരത്തിൽ നമ്മുടെ അക്കൗണ്ടുകൾ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാനുള്ള അധികാരവും അവകാശവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നാട്ടിലെ ചെറുപ്പക്കാരോടും വിദ്യാർത്ഥികളോടും പങ്കുവെക്കാനുള്ളത്, ഇത്തരത്തിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ അക്കൗണ്ടുകൾ ചോദിച്ച് അതിലൂടെ ക്യാഷ് പിൻവലിക്കട്ടെ എന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയും അതിന് പ്രതിഫലമായി എന്തെങ്കിലും തുച്ഛമായ സംഖ്യയോ മറ്റോ തരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വാങ്ങി അതിന് നിൽക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളും ആ സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട് എന്നതും തുച്ഛമായ പ്രതിഫലത്തിന്റെ പേരിൽ നമ്മളും ഇത്തരം നിയമ നടപടിക്രമങ്ങളുടെ ഇരകളാകേണ്ടി വരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. നമ്മുടെ ലോയറ്റ് അക്കാഡമിയുടെ ക്ലീ ക്ലാറ്റ് പോലെയുള്ള വിവിധ എൻട്രൻസ് എക്സാമുകളിലേക്കുള്ള ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.